Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ മാത്രമാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒരു റൗണ്ട് അപ്പ് പോലത്തെ പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വെക്കുകയാണ്. നമുക്ക് ആദ്യം ചെൽസി വേഴ്സസ് ബെൻഫിക്ക മത്സരത്തിൽ നിന്ന് തുടങ്ങാം. എന്താണ് സംഭവിച്ചത്? എൻസോ മരെസ്കയുടെ ചെൽസി ജോസെ മൊറീനോയുടെ ബെൻഫിക്കയെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുന്നു. മാസീവ് റിസൾട്ടാണ് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം. ചാമ്പ്യൻസ് ലീഗിൻ്റെ ഗെയിം വീക്ക് 1-ൽ ബയൺ മ്യൂണിക്കിനെതിരെ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മത്സരത്തിൽ റെസ്പോൺസ് അത്യാവശ്യമായിരുന്നു, അനിവാര്യമായിരുന്നു. അത് ചെൽസിക്ക് എന്താണ് 3 പോയിന്റ്സ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഈ മത്സരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്, അത് ജോസെ മൊറീനോ എന്ന് പറയുന്ന സ്പെഷ്യൽ വണ്ണിൻ്റെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്കുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ്. ചെൽസിയുടെ ഹിസ്റ്ററിയിലെ ഒരു പ്രധാന പേജാണ് ജോസെ മൊറീനോ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആൾ തിരിച്ചു വരുന്നു. ആൾക്ക് ഗ്രേറ്റ് റിസപ്ഷനും കാര്യങ്ങളൊക്കെ ചെൽസി ഫാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളുടെ പേര് ചാൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജോസെ മൊറീനോ മത്സരത്തിൻ്റെ തുടക്കത്തിൽ അക്നോളജും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള എല്ലാവരും ജോസെക്ക് അറിയാം, പഴയ ആളുകളൊക്കെ ചങ്ങായിക്ക് അറിയുന്നത് തന്നെയാണ്. ജോസെ ഒരു ക്ലാസി ആൾ തന്നെയാണ്. ആ ഒരു ആംഗ്രി ഫേസും എന്താ പറയുക, ചില സാഹചര്യങ്ങളിൽ മൈൻഡ് ഗെയിംസും പരിപാടികളൊക്കെ കളിക്കുന്ന ജോസെ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ മൊത്തത്തിൽ ആളെക്കുറിച്ച് നമ്മൾ വായിച്ചറിയുമ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആളൊരു ഫാന്റാസ്റ്റിക് ഹ്യൂമൻ ആണെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ മത്സരത്തിൽ മറ്റൊരു കാര്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ബെൻഫിക്ക ഫാൻസ്, എവേ ഫാൻസ് തിങ്ങിക്കൂടി നിൽക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്ത് കോർണർ എടുക്കാനായിട്ട് നമ്മുടെ എൻസോ ഫെർണാണ്ടസ് പോയിട്ടുണ്ടായിരുന്നു. എൻസോ ഫെർണാണ്ടസ് പഴയ ബെൻഫിക്ക പ്ലെയർ ആയിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യം ഈ ഫാൻസിനെ കൈ കാണിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ എൻസോ ഫെർണാണ്ടസ്. പിന്നെയാണ് ചങ്ങായിക്ക് മനസ്സിലായത് അവന്മാർ സാധനങ്ങൾ എടുത്ത് എറിയാൻ തുടങ്ങി. അപ്പോൾ അത് കണ്ടിട്ട് ജോസെ മൊറീനോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് നടന്നു പോയിട്ട് അവരുടെ പരിപാടി നിർത്താൻ പറയാണ്. എൻസോ ഫെർണാണ്ടസിനെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊരു തീരുമാനം ജോസെ മൊറീനോ എടുക്കുന്നു. ആ രീതിയിലൊരു ക്ലാസി ജെസ്ചർ നമുക്ക് ജോസയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. അങ്ങനെ ബെൻഫിക്ക ഫാൻസ് ജോസെ പറഞ്ഞത് കേൾക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ചെൽസി സംബന്ധിച്ചോളം അത്ര ടോപ്പ് പെർഫോമൻസ് ആയിരുന്നില്ല, അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല. 1-0 എന്നുള്ള സ്കോറിന് വിജയിക്കുന്നു. അലഹാൻദ്രോ ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെങ്ങായിയുടെ ക്രോസ് റിയോസ് വലയിലേക്കാക്കിയിട്ട് ആ രീതിയിൽ ഓൺ ഗോളാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പെഡ്രോനെറ്റോയുടെ ഡെലിവറി വാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ്. അതായത് റൈറ്റിൽ നിന്നുള്ള ആ ക്രോസ്, ഗർണാച്ചോ കൊടുത്തുള്ള cross was beautiful. Pedro Neto fantastic performance pull off ചെയ്തിട്ടുണ്ടായിരുന്നു. Moises Caicedo, what a player man, what a player. അതായത് ചെൽസിയുടെ മിഡ്ഫീൽഡിൽ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന, അല്ലെങ്കിൽ ചെൽസി ടീമിൽ തന്നെ ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന മറ്റൊരാളില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ ചെൽസിക്ക് വേണ്ടി വിൻ ചെയ്തിട്ടുള്ള ചങ്ങായിയാണ്, ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ ചങ്ങായാണ് വിൻ ചെയ്തിട്ടുള്ളത്. ആളുടെ ഈവൻ പാസിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ ചങ്ങായി കളിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള സംഭവമാണ്. എന്നാലേ കൂടുതൽ ആളുകൾ അദ്ദേഹത്തിൻ്റെ എബിലിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കുള്ളൂ, ചങ്ങായിയുടെ ആ ഒരു പവർ എന്താണെന്നുള്ളത് ആൾക്കാർക്ക് ബോധ്യപ്പെടുള്ളൂ എന്നുള്ളതാണ്. കോൺഫറൻസ് ലീഗിലൊന്നും കളിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിൽ ആളുകൾ കാണൂലല്ലോ. എന്തായാലും മോയ്സസ് കൈസേഡോ ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അപ്പോൾ ആൾ ഇഞ്ചുറി പറ്റാണ്ടിരിക്കേണ്ടത് ചെൽസി സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഓൾറെഡി കോൾ പാമർ പോകുമ്പോൾ ആ അറ്റാക്കിൻ്റെ റിതം മൊത്തം പോകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാശയുടെ എങ്ങാനും എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ പിന്നെ ഒന്നും പറയേണ്ടതാണ്. ഓൾറെഡി ഇപ്പോൾ കാശയുടെ ഡെപ്യൂട്ടി എന്ന പോലെ നമ്മൾ കാണുന്ന ആന്ദ്രെ സാന്റോസ് ഇഞ്ചുറായിട്ട് പുറത്തിരിക്കുകയാണ്. അതുപോലെ എൻസോ ഫെർണാണ്ടസും ഡീപ്പ് ഏരിയയിൽ നിന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ജോസെ മൗറീഞ്ഞോയുടെ ബെൻഫിക്ക നല്ല രീതിയിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പാബ്ലൈറ്റീസ് എന്ന് പറയുന്ന സ്ട്രൈക്കർ ചലബയുടെ ഒരു ഗ്രേറ്റ് ടാക്കിൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ചെങ്ങായി ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കേണ്ട സാഹചര്യങ്ങളായിരുന്നു. അതുപോലെ സാഞ്ചസ് നല്ല സേവുകൾ നടത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ തന്നെ ലുക്കബാക്കിയോ, സുഡക്കോവ് ഇവരുടെയൊക്കെ അറ്റംപ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഗ്രാജ്വലി എന്താണ് ചെൽസി പൊസിഷനും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് തുടങ്ങി. പക്ഷേ വലിയ തോതിൽ എന്താണ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിലും നെർവി ആയിട്ടുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ 1-0 എന്നുള്ള സ്കോർ ലൈന് വിജയിച്ച് കയറാൻ സാധിച്ചിരിക്കുകയാണ്. അത് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഇനി പ്രീമിയർ ലീഗിൽ ലിവർപൂളിനെതിരെയാണ് മത്സരമുള്ളത്. ചെൽസി സംബന്ധിച്ചോളം ജോ പെഡ്രോയ്ക്ക് ഒരു റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൈറിക് ജോർജാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ട്രൈക്കർ റോളിൽ. മാർഗിയു ആൾക്ക് മിനിറ്റ്സ് പോലും കിട്ടുന്നില്ല. എന്തിനാണ് ആ ചങ്ങായിനെ സെൻട്രൽ ലൈനിൽ കൊണ്ടുവന്നത്? അപ്പോൾ ആൾക്ക് മിനിറ്റ്സ് കൊടുക്കാത്തതിനൊരു കാരണം ഉണ്ടായിരിക്കും, ആളെ റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ല എൻസോ മരസ്ക. ഓക്കെ, ടൈറിക് ജോർജാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വലിയ തോതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടായിരുന്നില്ല ചങ്ങായി ഓവറോൾ ഗെയിമിൽ. പിന്നെ എസ്താ വില്യൻ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഗ്ലിംസും കാര്യങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ജോ പെഡ്രോ ബെഞ്ചിൽ വന്നിട്ട് തോന്നിയാസം കാണിക്കുന്ന നമുക്ക് കാണാൻ പറ്റി. അതായത് ഒരു യെല്ലോ വാങ്ങുന്നു, പിന്നീട് ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമിൽ രണ്ടാമത്തെ യെല്ലോ വാങ്ങുന്നു, റെഡ് കാർഡ് കണ്ട് പുറത്തു വരികയാണ്. അടുത്ത ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഉണ്ടായിരിക്കില്ല. എന്താണോ അത്? ഈ ടീമിൻ്റെ ഡിസിപ്ലിൻ പ്രശ്നം ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. അത് അടുപ്പിച്ച് 3 കളികളിൽ റെഡ് കാർഡ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഏത് രീതിയിൽ നമ്മൾ ലേബൽ ചെയ്യുന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തൊരു തോന്നിയാസമാണത്! ഒരാവശ്യമില്ല. ഓൾറെഡി യെല്ലോ കാർഡിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ എന്തിനാ അത്തരത്തിലൊരു ഹൈ ഫുഡ് ചാലഞ്ചിനൊക്കെ പോകുന്നു എന്നുള്ളതാണ്. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും ഇന്നലത്തെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞാണ്, അപ്പോൾ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. സന്തോഷമുണ്ട്, സമാധാനമുണ്ട് ആ 3 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചത്. ഈ കോൾ പാമർ ഇല്ലാത്ത ചെൽസിയുടെ ക്രിയേറ്റിവിറ്റി ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് കേട്ടോ. അതെങ്ങനെ മരസ്ക സോൾവ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സംഭവം. അതൊരു ഇടങ്ങ് പിടിച്ച സംഭവമാണ്. പിന്നെ ഡിഫൻസിൽ Badiashile had a decent game, അത് ഒരു പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പിന്നെ Jose തന്നെ പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, ഗുസ്തോനെ പിൻവലിച്ചിട്ട് ഗുസ്തോനേക്കാൾ എബിലിറ്റിയുള്ള റീസ് ജെയിംസിനാണല്ലോ ചെൽസി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചെൽസിയുടെ റിസോഴ്സുകളെ കുറിച്ചാണ് ചങ്ങായി ആ ഒരു അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജോസിനെ സംബന്ധിച്ചിടത്തോളം ബെൻഫിക്ക ഇപ്പോൾ 2 മത്സരങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഫസ്റ്റ് മത്സരത്തിൽ ചങ്ങായി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്. ബെൻഫിക്കയുടെ ഫിക്ചറുകളും വളരെ ഡിഫിക്കൽട്ടാണ്. പക്ഷേ അവിടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റൊക്കെ ബെൻഫിക്ക കാഴ്ചിട്ടുണ്ടായിരുന്നു. വലിയ തോതിൽ ചാൻസുകളൊന്നും ചെൽസി ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മത്സരം നല്ല രീതിയിലാണ് ബെൻഫിക്ക തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് ആ രീതിയിലുള്ള റിതം പിന്നീട് സെക്കൻഡ് ഹാഫിൽ അങ്ങോട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ലുക്കബക്കിയൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫുട്ബോളാണ്. റിച്ചോറിയോസ് ടൈറ്റ് സ്പേസിൽ നിന്നൊക്കെ ബോളുമായിട്ട് പോകുന്നത് കാണാനൊക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ എന്ത് Jose അവിടെ ചെയ്യുമെന്നുള്ളത് കണ്ടറിയാം.
പിന്നെന്താണ്, ഈ ഗ്രൂപ്പ് മത്സരങ്ങളിൽ ഈസി വിക്ടറികൾ കരസ്ഥമാക്കുന്ന തരത്തിൽ കളിക്കേണ്ട തരത്തിലുള്ള സൈഡുകൾ ഉള്ളതാണ് എന്നെ സംബന്ധിച്ചോളം കുറച്ച് എന്താണ് ആശ്വാസമായിട്ടുള്ള സംഭവം. അപ്പോൾ ഈ ബെൻഫിക്കെതിരെയുള്ള വിജയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മൾ പാഫോസിനൊക്കെതിരെ കളിക്കാനുണ്ടല്ലോ, എന്തായാലും അതൊക്കെ എന്തായാലും ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഫുട്ബോളാണ്, എന്ത് നടക്കുമെന്നുള്ള കാത്തിരുന്നതാണ്. ഇനി പാഫോസിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പാഫോസ് ബയൺ മ്യൂണിക്കിനെതിരെയായിരുന്നു മത്സരമാണ്. അപ്പോൾ ബയൺ മ്യൂണിക്ക് സൈപ്രസിലേക്ക് യാത്ര പോയതായിരുന്നു. അങ്ങനെ ഈ പാഫോസിനെ 5-1 എന്നുള്ള സ്കോർ ലൈനിന് ബയൺ മ്യൂണിക്ക് അങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. അതിൽ തന്നെ ഹാരി കെയ്നും നിക്കോളസ് ജാക്സണും ഒരുമിച്ച് കളിക്കുന്നു. ജാക്സണാണ് ആ ഒരു സ്ട്രൈക്കർ റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. തൊട്ടുപുറകിൽ നമുക്ക് ഹാരി കെയ്നെ കാണാൻ പറ്റുന്നതായിരുന്നു. ഹാരി കെയ്നെ കുറിച്ച് എന്താ പറയുക, world fucking class, what a player man, what a footballer. ആളെ സംബന്ധിച്ചോളം ഓൾറെഡി 20 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആയി ബയൺ മ്യൂണിക്കിന്. ഓൾറെഡി 20 ഗോൾ കോൺട്രിബ്യൂഷൻസ്, 9 മത്സരങ്ങളിൽ നിന്ന് 17 ഗോളും 3 അസിസ്റ്റും. അപ്പോൾ ഇതിൽ തന്നെ ലയണൽ മെസ്സിയുടെ റെക്കോർഡുണ്ടായിരുന്നു 11-12 സീസണിൽ. ആ റെക്കോർഡ്, അതായത് ഏറ്റവും കുറവ് മിനിറ്റ്സിൽ 20 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള ആ റെക്കോർഡ് ഇപ്പോൾ ഹാരി കെയ്ൻ മറികടന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മാതിരി റേറ്റിലാണ് ചെങ്ങായി ഗോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ആളെ സംബന്ധിച്ചിടത്തോളം 742 മിനിറ്റ്സുകൾ കൊണ്ടാണ് ഈ രീതിയിൽ 20 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളത്. മെസ്സി 749 മിനിറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെയും മെസ്സി തന്നെയാണ് ലിസ്റ്റിലുള്ളത് 844. പിന്നെ ഹാരി കെയ്ൻ സ്പേഴ്സിലുണ്ടായിരുന്ന സമയത്ത് 871 മിനിറ്റ്സിൽ 20 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. 2021 സീസണിലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഹാരി കെയ്ൻ പിന്നെ അഗെയിൻ ബയൺ മ്യൂണിക്കിലുള്ള 24-25 സീസണിലും 871 മിനിറ്റ്സിൽ 20 ഗോൾ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. What a player. ആളുടെ ഓവറോൾ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ എന്താണ്, മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്നൊരു ഡയഗണലുകൾ കൊടുക്കും. ഒലീസയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഹാരി കെയ്ൻ്റെ ഫിനിഷിംഗ് എബിലിറ്റി റൈറ്റ് ഫുട്ട് കൊണ്ടും ലെഫ്റ്റ് ഫുട്ട് കൊണ്ടും ഒക്കെ അടിക്കും. ഇപ്പോൾ ഈ മത്സരം ഒന്ന് റൈറ്റ് ഫുട്ട് കൊണ്ടും മറ്റൊന്ന് ലെഫ്റ്റ് ഫുട്ട് കൊണ്ടല്ലേ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പാഫോസ് മിനോസ് ആണ് അവരെ സംബന്ധിച്ചോളം അവരുടെ ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ്. അപ്പോൾ അവരെ പഞ്ഞിക്കിടുന്നത് അത്ര വലിയ സംഭവമല്ല, പക്ഷേ സ്റ്റിൽ പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. ഒപ്പം ഒലീസെ, മൈക്കൽ ഒലീസെ എന്ന് പറയുന്ന പ്ലെയറിനെ കുറിച്ച് സംസാരിക്കണം നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അതൊരു ഒന്നൊന്നര മുതലാണ്. മാത്രമല്ല ഇന്ന് ഫുട്ബോൾ ലോകത്ത് വലിയ തോതിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട തരത്തിലുള്ള ഒരു പ്ലെയറാണ് മൈക്കൽ ഒലീസെ. എന്നാൽ ആ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. നമ്മൾ ലമീൻ യമാലിൻ്റെ പ്രകടനത്തെക്കുറിച്ചൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യാറുണ്ട്. കാരണം അത് ആ ചെങ്ങായി അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ആ ചെക്കൻ്റെ കാലുമ മാജിക് ഉണ്ട്. അതേപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ട തരത്തിലുള്ള പ്ലെയറാണ് മൈക്കിൾ ഒലീസെ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആളുടെ കാലുമ്മലും മാജിക് ഉണ്ട്. ബോള് ചെങ്ങായിയുടെ കാലുമ്മ കിട്ടുമ്പോണ്ടല്ലോ ഇപ്പോൾ ചെങ്ങായി ആ മാജിക്കൽ മൊമെൻറ്റ് പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ള തരത്തിലുള്ള ആ ഒരു സംഭവമുണ്ട്. ആ ഒരു പ്രതീക്ഷ ആരാധകർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈക്കിൾ ഒലീസെ എൻ്റെ കണ്ണിൽ അണ്ടർ അപ്രീഷിയേറ്റഡ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള ക്രെഡിറ്റ് കിട്ടാതെ പോകുന്നുണ്ട്. അത് പാടില്ല.
ഒരു പക്ഷേ ചിലപ്പോൾ ബുണ്ടസ് ലീഗിൽ കളിക്കുന്നതുകൊണ്ടായിരിക്കണം ആളുകൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടാത്തത്. ബുണ്ടസ് ലീഗയിൽ കൺസിസ്റ്റൻ്റായിട്ട് ചങ്ങായി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിൽ. ഒപ്പം ചാമ്പ്യൻസ് ലീഗ് രാത്രികളിൽ ആൾ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് ചങ്ങായി ക്രിസ്റ്റൽ പാലസിൽ കളിക്കുമ്പോഴും ആളിനെ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ആളുടെ കാലം മാജിക് ഉണ്ടായിരുന്നുള്ളത് നമുക്കെല്ലാവർക്കും അന്നും അറിയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ബയൺ മ്യൂണിക്കിലേക്ക് എത്തിയോടുകൂടിയിട്ട് എന്താണ്, അദ്ദേഹത്തിന് ചുറ്റിലും ക്രിസ്റ്റൽ പാലസിൽ പോലെയല്ല, ഒരുപാട് ക്വാളിറ്റി പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും മാജിക്കൽ മൊമെൻറ്റ്സ് കൂടിക്കൂടി വരികയാണ്. വളരെ റിലയബിൾ ആയിട്ടുള്ള ഫുട്ബോളറാണ്, fantastic on the ball ability ഉണ്ട്, ഒപ്പം അദ്ദേഹത്തിൻ്റെ ഓഫ് the ball എബിലിറ്റിയും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒലീസെ കൂടുതൽ ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് മറ്റു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഫ്രാൻസിന് വേണ്ടിയിട്ട് അടുത്ത വേൾഡ് കപ്പിൽ മികച്ച രീതിയിലുള്ള മിന്നും പ്രകടനം ആ റൈറ്റ് വിങ്ങിലൂടെ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതായിരിക്കും. എന്തായാലും വിൻസെന്റ് കോമ്പനിയുടെ കീഴിൽ ചങ്ങായി ബയൺ മ്യൂണിക്കിൻ്റെ കുപ്പായത്തിൽ പറക്കുകയാണ്, ആളുകളെ ത്രസിപ്പിച്ചുകൊണ്ട് എൻ്റർടൈൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ പോട്ടെ. ഈ മത്സരത്തിലും ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആളും കോൺറാഡ് ലൈമറും അതേപോലെ തന്നെ എന്താണ് കോൺറാഡ് ലൈമറും ഒരു എന്താ പറയുക അണ്ടർ അപ്രീഷിയേറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ചങ്ങയാണ്. മിഡ്ഫീൽഡർ ആണെങ്കിലും റൈറ്റ് ബാക്കായിട്ടൊക്കെ കളിക്കുന്ന തരത്തിലുള്ള, ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന തരത്തിലുള്ള ചങ്ങയാണ്. നിക്കോ ജാക്സൺ ഗോൾ അടിച്ചു ഈ മത്സരത്തിൽ. നിക്കോ ജാക്സൻ്റെ അസിസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല മൂവായിരുന്നു. ഒലീസയും അതേപോലെ തന്നെ നീക്കോ ജാക്സണും ഗറേറൊക്കെ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗറേറിനും ആ ടീമിലേക്ക് കൊണ്ടുവരുന്നു, ഗറേറിനെയും അതുപോലെ തന്നെ നിക്കോ ജാക്സനെ ടീമിലേക്ക് കമ്പനി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ഗോൾ അടിക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ 5-1 എന്നുള്ള സ്കോറിനെ വിജയിക്കുന്നു. ഹാരി കെയിൻ്റെ ബ്രേസ് നമുക്ക് കാണാൻ സാധിച്ചു. ഒപ്പം അവരുടെ ഗോള് അതൊരു ഒന്നൊന്നര ഗോളായിരുന്നു. നോയറിനെ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് ഒരു തണ്ടർ ബോൾട്ട് സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരെ സംബന്ധിച്ചോളം ഓർത്ത് വെക്കും ആ ഗോൾ അവരെന്നും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൈരറ്റ് അൽമറ്റിയുടെ ആരാധകർ, നമ്മുടെ ഡേവിഡ് ലൂയിസൊക്കെ ആ ഡിഫൻസിലുണ്ടായിരുന്നു. പക്ഷേ ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്ക് ഇൻ the പാർക്കായിരുന്നു മത്സരം. അത് പ്രതീക്ഷിച്ച പോലെ സംഭവം തന്നെയാണ്. പാഫോസ് FC ആണ്. ബയൺ മ്യൂണിക്കിൻ്റെ ക്വാളിറ്റി അത്രത്തോളമാണ്. കിമിച്ച് ആ മിഡ്ഫീൽഡിലുണ്ടായിരുന്നു, പാവ്ലോവിച്ച് ആ മിഡ്ഫീൽഡിലുണ്ടായിരുന്നു. കിമിച്ച് what A player അല്ലേ. അപ്പോൾ അതാണ് നല്ല രീതിയിലാണ് ബയൺ മ്യൂണിക്ക് ക്യാമ്പയിൻ തുടങ്ങിയിട്ടുള്ളത്. അവരൊരുപാട് ഗോളുകൾ അടിച്ചിങ്ങനെ കൂട്ടിക്കൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന് കാണാം അവരെ സംബന്ധിച്ചോളം ഏത് രീതിയിലുള്ള ക്യാമ്പയിൻ ആയിരിക്കും ചാമ്പ്യൻസ് ലീഗ് എന്നുള്ളത്. എന്തായാലും ഹാരി കെയ്ൻ ഒന്നൊന്നര തുടക്കമാണ് തുടങ്ങിയിട്ടുള്ളത്. ഇനി നമ്മൾ കൈരാറ്റ് അൽമാറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ, സോറി അൽമാറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ക്ലബിൻ്റെ പേരാണ് കൈരാറ്റ് അൽമാറ്റി. അൽമാറ്റി കസാഖിസ്ഥാനിലെ ഒരു സ്ഥലമാണ്. അപ്പോൾ കൈരാറ്റ് അൽമാറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനാണ് അവർ കളിക്കുന്നത്. ആദ്യത്തെ മത്സരത്തിൽ സ്പോർട്ടിങ്ങിനെതിരെ 1-4 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്പോർട്ടിങ്ങിൻ്റെ ഹോമിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കൈരാറ്റ് അൽമാറ്റിയുടെ ഹോമിലുള്ള ഫസ്റ്റ് മത്സരം അത് മാർക്കെതിരെ 15 തവണ യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ള റയൽ മാഡ്രിഡിനെതിരെ. അപ്പോൾ അത് എന്തായാലും അവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം കം ട്രൂ മൊമെന്റ് ആയിരിക്കും. അപ്പോൾ അവരെന്തായാലും അത് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവും. റിസൾട്ട് അവർക്ക് അനുകൂലമായിരുന്നില്ല, പക്ഷേ അവർ പ്രതീക്ഷ തന്നെയാണ് റയൽ മാഡ്രിഡ് അങ്ങോട്ടേക്ക് വന്നിട്ട് തങ്ങളെ പഞ്ഞിക്കിടുന്നുള്ളത് അവർ പ്രതീക്ഷിച്ചുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നെ വേറെ സംഭവം ഉണ്ടായിരുന്നു വെച്ചാൽ ഇന്നലെ മത്സരത്തിന് മുമ്പായിട്ട് ഡീൻ ഹൗസിൻ്റെ അച്ഛൻ ഇൻസ്റ്റാഗ്രാമിലൊരു സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു വെച്ചാൽ കിലിയൻ എംബാപ്പയ്ക്ക് വേണ്ടിയിട്ടൊരു കാറ് ഗിഫ്റ്റ് ഫോർ എംബാപ്പെ എന്നുള്ള രീതിയിൽ ഒരു കാർ ഇങ്ങനെ റാപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എംബാപ്പയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊരു ബ്രാൻഡിൻ്റെ പ്രൊമോഷൻ സംഭവമായിരുന്നു അവിടെ കസാഖിസ്ഥാനിൽ. അതെന്തായാലും മോശമില്ലാത്ത രീതിയിൽ ഓൺലൈനിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എംബാപ്പയ്ക്ക് ആ രീതിയിലൊരു ഗിഫ്റ്റ് കസാഖിസ്ഥാൻ്റെ ആളുകൾ വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ബ്രാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. എംബാപ്പെ ഇവിടെ വന്നിട്ട് ഹാട്രിക് അടിച്ചിട്ടാണ് തിരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ എംബാപ്പെ സംബന്ധിച്ചിടത്തോളം അസാധ്യ ഗോൾ സ്കോറിംഗ് ഫോമിലാണ് ചങ്ങായി ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. റയലിനെ സംബന്ധിച്ചിടത്തോളം മാഡ്രിഡ് ഡാബിയിൽ നല്ല പ്രഹരമേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നടന്നിട്ടുള്ള ഈ മത്സരം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ എല്ലാവരും പറയുന്നുണ്ട് അവിടെ കിട്ടിയിട്ടുള്ള ആ പണിക്ക് കൈരാറ്റ് അൽമാറ്റി പഴി വാങ്ങേണ്ടി വരുന്നുള്ളത്. അത് തന്നെയാണ് സംഭവിച്ചത്. 5 ഗോൾ വാങ്ങി. അപ്പോൾ അതിൽ എംബാപ്പയുടെ ഹാട്രിക്ക് ഫസ്റ്റ് ഗോൾ പെനാൽറ്റിയാണ്. പിന്നെ രണ്ടാമത്തെ ഗോൾ ഒരു ബ്യൂട്ടിഫുൾ ഡിങ് ഫിനിഷ്. മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു powerful strike edge of the ബോക്സിൽ നിന്ന്. അപ്പോൾ എംബാപ്പയ്ക്ക് വേറെയും ഗോളുകൾ അടിക്കാമായിരുന്നു. അത്തരത്തിലുള്ള ഒരു മത്സരമായിരുന്നു. പിന്നെ ഡേവിഡ് അലാബയ്ക്ക് സ്റ്റാർട്ട് കൊടുക്കാൻ ഷാബി അലോൺസോയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അസെൻസിയോ ആണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ ഫെഡയെക്കുറിച്ചിട്ടുള്ള വിവാദം ഉണ്ടായിരുന്നു. അതായത് പല മീഡിയകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഫെഡയും അലോൺസോയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, ഫെഡെ റൈറ്റ് ബാക്കായിട്ട് തന്നെ കളിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അലോൺസോക്ക് ഇഷ്ടമായില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഫെഡെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ജേഴ്സിക്ക് വേണ്ടിയിട്ട് ചോരയും നീരും കൊടുക്കാൻ റെഡി ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ് താനെന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാബി അലോൺസോയുമായിട്ട് നല്ല ബന്ധമാണെന്നുള്ള കാര്യം ചങ്ങായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കേണ്ട സാഹചര്യം വന്നതെന്ന് വെച്ചാൽ ഈ ലുങ്കി ന്യൂസുകൾ അല്ലെങ്കിൽ ഈ മഞ്ഞപ്പത്രങ്ങൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത വാർത്തകൾ പുറത്തുവിട്ടതുകൊണ്ടാണ് ചങ്ങായി അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിട്ടുള്ളത്. എന്തായാലും ഇതാണ് പുതിയ ലോകം എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ്, മീഡിയ അറ്റൻഷൻ ആ രീതിയിലുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിനെതിരെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഫെഡെ സംബന്ധിച്ചിടത്തോളം ആ സ്റ്റേറ്റ്മെൻറ്റിലെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. ഈ ടീമിന് വേണ്ടി ഏത് പൊസിഷനും കളിക്കാൻ ചങ്ങായി റെഡിയാണ്. പക്ഷേ തനിക്ക് ഏത് പൊസിഷനിലാണ് കളിക്കാൻ താല്പര്യമുള്ളത് എന്നുള്ളത് മാനേജറോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് എന്താണ്, വളരെ നാച്ചുറലായിട്ടുള്ള കോൺവെർസേഷൻ ആയിരിക്കും, വളരെ ഓപ്പൺ ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ ആയിരിക്കും. അതിലിപ്പോൾ എന്താ അത്ര വലിയ സംഭവമുള്ളത്? ആളൊരു മിഡ്ഫീൽഡറാണല്ലോ, ഒരു നാച്ചുറൽ മിഡ്ഫീൽഡറാണ്. പക്ഷേ ആൾക്ക് ആളുടെ ആ ഒരു ലെവലിൽ കളിക്കാൻ സാധിച്ചില്ല സോഫാർ ഈ സീസണിൽ എന്നുള്ളത് അദ്ദേഹം തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ആ മാഡ്രിഡ് ഡാബിയിലൊക്കെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ഫെഡയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൻ്റെ ഗെയിം സ്റ്റെപ്പ് അപ്പ് ചെയ്യണമെന്നുള്ളത് തനിക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. പിന്നെ ആൾ തന്നെ പറയുന്നുണ്ട് ഫ്രാക്ചർ ആയിരിക്കുമ്പോഴും ഇഞ്ചുറി ആയിരിക്കുമ്പോഴൊക്കെ ഈ ബാഡ്ജിന് വേണ്ടി ചങ്ങായി കളിച്ചിട്ടുണ്ടെന്നുള്ളത് അത് നമുക്കറിയുന്ന സംഭവമാണ്. എത്രത്തോളം ഫെഡെ വാൽവർദെ എന്ന് പറഞ്ഞാൽ ഹാൽക്കൻ റയൽ മാഡ്രിഡിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ചങ്ങായിക്ക് ഇടങ്ങറായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുണ്ടാവുക. എന്തായാലും ഈ മത്സരത്തിൽ വിനി ജൂനിയർ ആയിരുന്നു റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. വിനിയാണ് ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, മസ്തന്തോന റൈറ്റിൽ, എംബാപ്പെ ഒബ്വിയസ്ലി ആ ഒരു സ്ട്രൈക്കർ റോൾ. മിഡ്ഫീൽഡിൽ സെബയോസ് സ്റ്റാർട്ട് ചെയ്യും. സെബയോസിന് ആ രീതിയിലൊരു സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രാൻ ഗാർസിയ ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരറാസിന് റെസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചൊമേനി മിഡ്ഫീൽഡിൽ. അപ്പോൾ ഫസ്റ്റ് മത്സരത്തിൽ ഫസ്റ്റ് ഇൻസിഡൻറ്റ് എങ്ങനെയായിരുന്നു വെച്ചാൽ ഒരു ലോങ് ബോൾ വരുന്നു. ആ ലോങ് ബോൾ ഇനീഷ്യൽ ഹെഡർ റയൽ മാഡ്രിഡിന് വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ സത്യേവ് എന്ന് പറയുന്ന ആ ചങ്ങായിയുണ്ട്, ചെൽസി സൈൻ ചെയ്തിട്ടുള്ള 17-കാരനാണ്. ആളുടെ ആ ഒരു ഹെഡർ അത് നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ദാസ്താൻ സത്പേവ് ചെൽസിയിലെ പ്ലെയറാണ്. അടുത്ത സീസണിൽ ചെൽസിയിലേക്ക് വരും. 4 മില്യൺ പൗണ്ട് കൊടുത്താണ് ചെൽസി സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ, മൊത്തം നമ്മൾ ഈ സ്ക്വാഡിൻ്റെ വാല്യൂ ജസ്റ്റ് ഒന്ന് നോക്കാം. 1.4 ബില്യൺ ആണ് ട്രാൻസ്ഫർ മാർക്കറ്റിലുള്ള കാര്യമാണ് പറഞ്ഞത്. 1.4 ബില്യൺ ആണ് റയൽ മാഡ്രിഡിൻ്റെ സ്ക്വാഡ് വാല്യൂ. ഈ കാരറ്റ് എൽമാറ്റിയുടെ സ്ക്വാഡ് വാല്യൂ എത്രയെന്നറിയോ? 13 മില്യൺ. അപ്പോൾ അത്രയും വലിയ അന്തരമുണ്ടെന്നുള്ള കാര്യമാണ്. അതിൽ തന്നെ 4 മില്യൺ ഈ ചെങ്ങായിയുടെ വാല്യൂ ആണ്, ഈ സറ്റ്പേവിൻ്റെ വാല്യൂ ആണ്. അപ്പോൾ ആൾ മോശമില്ലാത്ത രീതിയിലൊരു ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആൾ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട്. ആളുടെ ഒരു എന്താണ് ഫിസിക്കൽ ബാറ്റിലിനൊക്കെ ചങ്ങായി റെഡി ആയിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. പിന്നെ 25-ാം മിനിറ്റിലാണ് അവർ പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നത്. അതിൽ അവരുടെ ആ ഒരു ക്വാളിറ്റീൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ ഒരു റൈറ്റ് ബാക്ക് പിന്നെ ആകാശത്തേക്ക് ബോൾ ഉയർത്തി വിടുന്നു. അപ്പോൾ ആ സെൻറ്റർ ബാക്ക് പുറകിലേക്ക് ഹെഡ് ചെയ്ത് കൊടുത്താണ് കീപ്പർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലേക്ക് എന്താണ് ബൗൺസ് ചെയ്ത് വരുന്നത് നമ്മുടെ മസ്തന്തോനാണ്. അപ്പോൾ കീപ്പർ 18 വയസ്സേ കീപ്പർക്കുള്ളൂ, കൽമൂർസ എന്ന് പറഞ്ഞ ചങ്ങായി. അപ്പോൾ ചങ്ങായി അവിടെ ഫോളോ ചെയ്യുന്നു മസ്തന്തോനെ. Mbappe easy finish pull off ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ്, സെക്കൻഡ് ഹാഫിലാണ് പിന്നീട് രണ്ടാമത്തെ ഗോൾ വന്നത്. റയൽ മാഡ്രിഡിൻ്റെ അത്ര ടോപ്പ് പെർഫോമൻസ് ആയിരുന്നില്ല ഈ മത്സരത്തിൽ എന്നുള്ളതാണ് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റിയുള്ളത്. ഞാൻ ഫുള്ള് കളി കണ്ടിട്ടില്ല. അത്ര ടോപ്പ് പെർഫോമൻസ് ആയിരുന്നില്ല. പക്ഷേ ചില പേഴ്സണലുകൾ ശരിക്കും ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട്. ബെഞ്ചിൽ നിന്ന് വന്നിട്ടുള്ള റോഡ്രിഗോയുടെ പെർഫോമൻസൊക്കെ ഇമ്പ്രസീവ് ആയിരുന്നു. അതേപോലെ തന്നെ എക്സ്റ്റൻഡഡ് ഹൈലൈറ്റ്സ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ള സംഭവം, ഈവൻ വിനി ജൂനിയറിനൊക്കെ സംബന്ധിച്ചോളം ആ ഫൈനൽ തേർഡിലുള്ള കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നം കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ അങ്ങനെ ചോദിച്ചു പോകുന്നത്. മാത്രമല്ല ചങ്ങായിയൊക്കെ വേണമെങ്കിൽ ചങ്ങായിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിൽ എംബാപ്പയ്ക്ക് വെച്ചു കൊടുക്കുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അങ്ങനെ എംബാപ്പെ അതൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എംബാപ്പയുടെ മെഗ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, നട്ട്മെഗ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെയും ഈസി ചാൻസ് മിസ് ചെയ്യുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ മത്സരത്തിൽ. പക്ഷേ അത് ഒപ്പോണൻ കാരറ്റ് അൽമാറ്റിയാണ്, 4000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് പോയുള്ളത്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന സംഭവമാണ്. സ്റ്റിൽ 5 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെയാണ്. പിന്നെന്താണ്, വിനിയെ സംബന്ധിച്ചിടത്തോളം 0-0 നിൽക്കുമ്പോൾ ഒരു 1v1 opportunity ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ചങ്ങായി അത് ഗോളാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ വിനിക്ക് പകരം വന്ന റോഡ്രിഗോയുടെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലോ, റോഡ്രിഗോ വളരെ ഇമ്പ്രസീവായിരുന്നു. ആ പിന്നെ എംബാപ്പയുടെ ആ തണ്ടർ ബോൾട്ട് സ്ട്രൈക്കിൽ ഈ റോഡ്രിഗോ ആ ലെഫ്റ്റ് വിങ്ങിലൂടെ വന്നിട്ടുള്ള രീതി അത് ഭയങ്കര രസമായിരുന്നു. ഭയങ്കര രസമായിട്ടാണ് ചങ്ങായി ഡിഫൻഡേഴ്സിനെ മറികടന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ആളുടെ dribbling ability, take on ability നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്നിട്ടാണത് എംബാപ്പെ അടിച്ച് വല തുളച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കമവിങ്കയുടെ ഗോളിൽ കമവിങ്കയുടെ ഡ്രൈവിംഗ് റണ്ണ് ഡിഫൻസ് ടു അറ്റാക്കിലേക്ക് നീങ്ങുന്ന ആ സാഹചര്യം നമുക്ക് കാണാൻ പറ്റുന്നു. അതിനുശേഷം റോഡ്രിഗോക്കെ ബോൾ കൊടുത്തിട്ട് റോഡ്രിഗോയുടെ എബിലിറ്റി നമുക്ക് അവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ആ ടേക്ക് ഓൺ എബിലിറ്റി കാണാൻ പറ്റുന്നുണ്ട്. എന്നിട്ട് പിന്നെ ക്രോസ് കമവിങ്ക കൊടുത്തപ്പോൾ കമവിങ്ക ഡൈവിങ് ഹെഡറൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രഹീം ഡിയാസാണ് അഞ്ചാമത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത് ബെഞ്ചിൽ വന്നിട്ട് ബ്രഹീം. അപ്പോൾ ഇതിൽ തന്നെ ഇനി എംബാപ്പയുടെ ചില നമ്പേഴ്സ് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എംബാപ്പെ ഇപ്പോൾ 61 ഗോളുകളായി ചാമ്പ്യൻസ് ലീഗിൽ അടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ സോഫാർ ഈ സീസണിൽ 9 മത്സരങ്ങളിൽ നിന്ന് 13 ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട്. മൊത്തം 22 ഗോളുകളാണ് റയൽ മാഡ്രിഡ് അടിച്ചിട്ടുള്ളത്. ആ 22 ഗോളുകളിൽ 13 എണ്ണം എംബാപ്പയാണ് അടിച്ചിട്ടുള്ളത്. 9 ഗോളുകളെ ബാക്കി എല്ലാവരും കൂടി അടിച്ചിട്ടുള്ളൂ. അതൊരു ഫുഡ് ഫോർ തോട്ടാണോ? ബാക്കിയുള്ളവരുടെ അടുത്തുനിന്ന് കുറേ കൂടി ഗോളുകൾ വരണ്ടേ? ഓവർലി എംബാപ്പയെ ഡിപ്പെൻഡൻ്റ് ആയോ റയൽ മാഡ്രിഡിൻ്റെ ഗോളുകൾ, അല്ലെങ്കിൽ റയൽ മാഡ്രിഡിൻ്റെ ഗോൾ സ്കോറിങ് ആ ഒരു സംഭവം കൂടുതലും ഇപ്പോൾ എംബാപ്പയിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടാണോ ഉള്ളത്? ബാക്കിയുള്ളവരും ചിപ്പ് ചെയ്യേണ്ട ഗോളുകൾ, അതൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് അല്ലേ? ആർദ ഗുലർ ഈ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആർദ ഗുലർ ചില മത്സരങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചോളം അവരുടെ ആ ഒരു ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ ചങ്ങായി സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന തന്നെയാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ആ മാർഷയ്ക്കെതിരെയുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ചങ്ങായിയുടെ എറർ നമുക്ക് കാണാൻ പറ്റി. അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ നല്ല പെർഫോമൻസ് ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ആ പെനാൽറ്റിയിലൊക്കെ എററൊക്കെ നമുക്ക് കാണാൻ പറ്റി. പക്ഷേ ഓവറോൾ നല്ല ഇമ്പാക്റ്റ് ആർദ ഗുലർ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സീസണിൽ. ഷാബി അലോൺസോ ശരിക്കും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ചങ്ങായിനെ. പിന്നെ എന്താണ്, ജൂഡ് ബെല്ലിംഗാം സെക്കൻഡ് ഹാഫിൽ ബെഞ്ചിൽ നിന്ന് വരുന്നു. ഈ കമവിംഗ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി, ഗോൾ അടിച്ചല്ലോ. അതുപോലെ റോഡ്രിഗോ ഒക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ ഗോളുകൾ കൂടുതൽ ബാക്കിയുള്ളവരിൽ നിന്നും കൂടി വരണ്ടേ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? 22 ഗോളുകൾ റയൽ മാഡ്രിഡ് അടിച്ചതിൽ 13 എണ്ണം കിലിയൻ എംബാപ്പയാണ് അടിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ അലാബയ്ക്ക് മിനിറ്റ്സ് കിട്ടിയതൊക്കെ ഒരു പോസിറ്റീവായ സംഭവമാണ്. ഡേവിഡ് ഹിമിനസിനെ, കസ്റ്റിയ പ്ലെയറിനെ, റൈറ്റ് ബാക്കാണ് ചങ്ങാനെ ബെഞ്ചിൽ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഈ റൈറ്റ് ബാക്ക് ഏരിയയിൽ ഇപ്പോൾ VRLുമായിട്ടാണ് ഇനി അടുത്ത മത്സരം. VRL ഫോമിലിരിക്കുന്ന സൈഡാണ്, അതൊരു ടഫ് ഫിക്സർ ആയിരിക്കും. പ്രത്യേകിച്ച് വലിയ യാത്ര കഴിഞ്ഞിട്ടാണ് വരുന്നത് റയൽ മാഡ്രിഡ്. ആ റൈറ്റ് ബാക്ക് ഏരിയയിൽ ഒരു പ്രശ്നമുണ്ട്. ആ VRL മത്സരം ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മത്സരമാണ്, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു മത്സരമാണ്. എനിവേ, ഇംപ്രസീവ് വിക്ടറി നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ എക്സ്പെക്റ്റഡ് വിക്ടറിയാണ്, കാരണം കൈറാറ്റ് അൽമാറ്റി മിന്നോസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ഓക്കെ, ഇനി നമ്മൾ റയൽ മാഡ്രിഡ് മത്സരത്തിൽ നിന്ന് നേരെ പോകുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരത്തിലേക്കാണ്. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മത്സരം എന്തായിരുന്നു? അവരും 5 ഗോൾ അടിച്ചിരിക്കുകയാണ്. അതായത് മാഡ്രിഡ് ഡാവിൽ 5 ഗോൾ അടിച്ചതിന് ശേഷം ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിനെതിരെ 5 ഗോൾ അടിച്ചിരിക്കുകയാണ്. 5-1 എന്നുള്ള സ്കോർ ലൈന് അത്ലറ്റിക്കോ മാഡ്രിഡ് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ എടുത്തു പറയേണ്ടതായിട്ടുള്ള സംഭവം നമ്മുടെ ഗ്രീസ്മൻ, ആന്ത്വാൻ ഗ്രീസ്മൻ അത്ലറ്റിക്കോ മാഡ്രിഡ് കുപ്പായത്തിൽ 200 ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ട് 200 ഗോളുകൾ അടിക്കുന്ന ആദ്യത്തെ താരമായിട്ട് മാറിയിരിക്കുകയാണ് ആന്ത്വാൻ ഗ്രീസ്മൻ എന്ന് പറയുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ഇതിഹാസം. അപ്പോൾ ആ ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയിട്ട് ലൂയിസ് അരഗോണസ് എന്ന് പറയുന്ന അവരുടെ ഇതിഹാസം 159 ഗോളാണ് അടിച്ചിട്ടുള്ളത്. എസ്കുഡേരോ 153, ഫെർണാണ്ടോ തോറസ് 129, ഈ ചങ്ങായി 200 ഗോളുകൾ. ആളുടെ ഗോളിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഹൂലിയാൻ അൽവാരസ് ആണ്. അൽവാരസിൻ്റെ ആ ലെഫ്റ്റ് വിങ്ങിലെ ഫാന്റാസ്റ്റിക് പ്ലേ ഉണ്ടായിരുന്നതിന് ശേഷമാണ് ഹിമിനസ് നമ്മുടെ ഗ്രീസ്മാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഗ്രീസ്മാൻ അത് ഫിനിഷ് ചെയ്യുന്നു. അൽവാരസ് സംബന്ധിച്ചോളം മറ്റൊരു ഫാന്റാസ്റ്റിക് ഗെയിമായിരുന്നു. ഒരു പെനാൽറ്റി ഗോൾ, അതിലൊരു പനൻക അറ്റംപ്റ്റ് ആയിരുന്നു. അത് കീപ്പർ കൈ തട്ടി നോക്കി, പക്ഷേ ടു ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത്രയും കോൺഫിഡൻ്റാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. 2 അസിസ്റ്റും ഉണ്ട്.
പിന്നെന്താണ്, ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം ബ്രില്യൻ്റ് ആയിരുന്നു. ജൂലിയാനോ സിമിയോൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. റാസ്പഡോറിയാണ് ആദ്യത്തെ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. ലെനോർമാൻ ഗോൾ അടിക്കുന്നുണ്ടായിരുന്നു സെറ്റ് പീസിൽ നിന്നപ്പോൾ. അത്ലറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ബാക്ക് ടു ബാക്ക് മത്സരങ്ങൾ 5 ഗോൾ അടിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഗ്രീസ്മാൻ ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡക്ക്, ലാലിഗയിലെ ഡക്ക് അവസാനിക്കുന്നത് മാഡ്രിഡിനെതിരെയാണ്. പിന്നെ തൊട്ടടുത്ത മത്സരത്തിൽ ഫ്രാങ്ക്ഫർട്ടിനെ 5-1 എന്നുള്ള സ്കോറിൽ പരാജയപ്പെടുന്നു. ഇതേ ഫ്രാങ്ക്ഫർട്ട്, ഇതേ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറഞ്ഞ ജർമ്മൻ ക്ലബ്ബ് ഗാലറ്റാസറേനെ 5-1 എന്നുള്ള സ്കോർ ലൈൻ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഗാലറ്റാസറെ 5-1 എന്നുള്ള സ്കോർ ലൈനിന് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെതിരെ, ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ ഹോമിൽ പരാജയപ്പെട്ട ഗാലറ്റാസറെ സ്വന്തം ഹോമിൽ, the hell എന്നൊക്കെ അവർ വിളിക്കുന്ന സ്വന്തം ഹോമിൽ ഇസ്താംബുളിൽ ലിവർപൂളിനെ 1-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗലാറ്റാസറയുടെ ഹോം ഗ്രൗണ്ടിലുള്ള അറ്റ്മോസ്ഫിയർ വളരെ ഹോസ്റ്റൽ അറ്റ്മോസ്ഫിയറാണ്. ഭീകരമായിട്ടുള്ള നോയ്സ് ഉണ്ടാക്കുന്ന ക്രൗഡാണ്. അവരുടെ സപ്പോർട്ട് അതിഭീകരമാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ബുറൂക്കിൻ്റെ സൈഡ് ആർണി സ്ലോട്ടിനെ ലിവർപൂളിനെ പരാജയപ്പെടുത്തുകയാണ്. ഓസിമൻ്റെ പെനാൽറ്റി ആയിരുന്നു ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്നു, 1-0 എന്നുള്ള സ്കോറിന്. ആ പെനാൽറ്റി സൊബോസ്ലയാണ് കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സൊബോസ്ലയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. സലയ്ക്ക് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സലനെ ബെഞ്ചിലാണ് ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. സല പിന്നീട് ഗെയിമിലേക്ക് വന്നു. അദ്ദേഹത്തിനടുത്ത് പൊസിഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. വന്നതിന് ശേഷം റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തത് ഫ്രിംപോങ് ആണ്. ഫ്രിംപോങ് ആയിരുന്നു റൈറ്റ് വിങ്ങിലുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു ഡൈനാമിക്സ് ആയിരുന്നു. അപ്പോൾ ആ ബാലൻസിൻ്റെ ഒരു പ്രശ്നം ഈ സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് ടു ബാക്ക് ഡിഫീറ്റ് ഇപ്പോൾ ലിവർപൂൾ നേരിട്ടിരിക്കുകയാണ് അല്ലേ. എക്കിത്തേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഡി ഗാക്പോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കേർട്ടിസ് ജോൺസ് ആണ് ഉണ്ടായിരുന്നത് ഗ്രാവൻബർഗിൻ്റെ ഒപ്പം. മക്കാലിസ്റ്റർ പിന്നീട് ബെഞ്ചിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ട് കെർക്കസ് തന്നെ. കൊനാറ്റയുടെ അഗെയിൻ കൊനാറ്റയുടെ മിസ്റ്റേക്ക് ഈ മത്സരത്തിലുണ്ടായിരുന്നു. അത് പണിഷ് ചെയ്യാൻ വിക്ടർ ഒസിമന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ലിവർപൂളിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച കാര്യം തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇൻഡിവിജ്വൽ എറേഴ്സ് ഉണ്ട്, സിസ്റ്റത്തിൽ പ്രശ്നമുണ്ട്. കാരണം അവരുടെ പ്രസ് വളരെ ഈസിലി ബീറ്റ് ചെയ്യപ്പെടുന്നു. അവരുടെ പ്രസ് അത്ര നല്ല രീതിയിലല്ല പോകുന്നത്. മിഡ്ഫീൽഡിൽ ഒരു കൺട്രോളും ഇല്ല. അപ്പോൾ മെക്കാലിസ്റ്ററൊക്കെ തിരിച്ച് ഫോമിലേക്ക് വരുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. കേർട്ടിസ് ജോൺസൊക്കെ ബിൽഡപ്പ് ഫേസിൽ ശരിക്കും ഇടങ്ങറായിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. ഗലാറ്റാസറയുടെ പ്രസ് തുടക്കത്തിൽ നല്ല രീതിയിൽ അവർ പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗോൾ അടിച്ചതിന് ശേഷം പിന്നെ അവർ ഡ്രോപ്പ് ഓഫ് ചെയ്തു. ഇപ്പോൾ ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അവർ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടോ വെച്ചാൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എക്കിത്തേക്കൊക്കെ ഒരു ഗ്ലോറിയസ് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊന്നും അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അത് ഇപ്പുറത്ത് പിന്നെ പെനാൽറ്റി ആയി മാറുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എന്താണ് സംഭവം? ഇപ്പോൾ ജെമി കാരഗർ പറഞ്ഞ പോലെ ഫുട്ബോൾ പോലെയല്ല കളിക്കുന്നത്, ബാസ്ക്കറ്റ് ബോൾ പോലെയാണ് കളി എന്നുള്ളതാണ്. അതിനർത്ഥം എന്താണ്? എൻഡ് ടു എൻഡ് സ്റ്റഫാണ് ലിവർപൂളിനെതിരെ ടീമുകൾ, അല്ലെങ്കിൽ ലിവർപൂളിൻ്റെ മത്സരം എന്ന് പറഞ്ഞാൽ എൻഡ് ടു എൻഡ് സ്റ്റഫാണ്. അപ്പോൾ ആ ഒരു കൺട്രോൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു കൺട്രോൾ സ്ലോ ഡൗൺ ചെയ്യേണ്ട സാഹചര്യങ്ങളിൽ അവർ സ്ലോ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ സീസണിൽ. അത് ഈ സീസണിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഒപ്പം ഈ അറ്റാക്കിംഗ് പ്ലെയേഴ്സ് തമ്മിലുള്ള ആ ഒരു റിതം കുറേ കൂടി വരേണ്ടതായിട്ടുണ്ട്. അത് സോഫാർ വന്നിട്ടില്ല. കുറേ പുതിയ പ്ലെയേഴ്സ് വന്നപ്പോൾ എന്താണ് അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ എന്താണ് ക്രിറ്റിസിസം ഉണ്ടായിരിക്കും. കാരണം അത്രയും പൈസ കൊടുത്തുകൊണ്ടാണ് ഈ താരങ്ങളെ കൊണ്ടുവന്നുള്ളത്. ഇപ്പോൾ ഈ സാക്കിനെ പോലെയുള്ള ഫോറിൻ വേർഡ്സിനെ പോലെയുള്ള താരങ്ങളെ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യത്തിൽ എക്കിത്തേക്കും നല്ല രീതിയിൽ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ജെല്ലിയണം എന്നുള്ളതാണ് പ്രതീക്ഷ, അല്ലെങ്കിൽ പെട്ടെന്ന് ജെല്ലിയണം എന്നുള്ളതാണ് എക്സ്പെക്ടേഷൻ. അപ്പോൾ ആ എക്സ്പെക്ടേഷൻ അനുസരിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ ഒബ്വിയസ്ലി ക്രിറ്റിസിസം നേരിടേണ്ടി വരും. അപ്പോൾ ആർനെ സ്ലോട്ടിനെ സംബന്ധിച്ചോളം സൊല്യൂഷൻ കണ്ടെത്തണം. ചെൽസിക്കെതിരെയാണ് അടുത്ത മത്സരമുള്ളത്. ഫ്ലോറിയൻ വേർഡ്സിനെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് റൈവൽ ഫാൻസൊക്കെ. അപ്പോൾ എന്താണ്, ആൾ ഈ മത്സരത്തിൽ അത്ര മോശമായിട്ടല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത് ക്രിസ്റ്റൽ പാലസിനെതിരെ. പക്ഷേ ഈ മത്സരത്തിൽ ഡീസൻറ്റ് പെർഫോമൻസ് ആയിരുന്നു. മാത്രമല്ല ഓവറോൾ അദ്ദേഹത്തിൻ്റെ പ്രീമിയർ ലീഗിലെ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യേണ്ട സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ 21 ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആളാണ് ഏറ്റവും കൂടുതൽ ചാൻസുകൾ പ്രീമിയർ ലീഗിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഗ്രീലിഷിനോടൊപ്പം ഗ്രീലിഷും 21 ചാൻസുകൾ, എംബൂമോ 18, ബ്രൂണോ 17. പക്ഷേ അതിൽ എത്രത്തോളം ബിഗ് ചാൻസുകൾ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം, അല്ലേ? ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തെന്നുള്ള ആ ഒരു സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളൊരു I test ഉണ്ടല്ലോ, ആ I test നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം ഫ്ലോറിയൻ വിർട്സ് അത്ര നല്ല രീതിയിലല്ല കളിച്ചുള്ളത് സോഫാർ. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള ആ കളിയാണ് ഞാൻ പറയുന്നത്. സ്റ്റാറ്റ്സിൽ വെച്ചിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഓക്കെ 21 ചാൻസസ് ക്രിയേറ്റഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ I test നോക്കുമ്പോൾ ഫ്ലോറിയൻ വിർട്സ് ഇങ്ങനെയൊന്നും കളിച്ചാൽ പോരാ. കാരണം ഫ്ലോറിയൻ വിർട്സ് എബിലിറ്റിയുള്ള പ്ലെയറാണ്. ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് കൂടുതലും അദ്ദേഹം ഇമ്പാക്ട് ഉണ്ടാക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് കൂടുതൽ ഷോട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ മത്സരത്തിൽ ഒരു അറ്റംപ്റ്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മത്സരം ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചാനലിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ബോളുകളൊക്കെ നല്ലതൊക്കെ തന്നെയായിരുന്നു, അല്ലേ? ഇസാക്കിനെ കൊടുത്തുള്ള ആ ബോളൊക്കെ ഫാന്റാസ്റ്റിക്കാണ്. ഇസാക്കിൻ്റെ ഷോട്ട് അത്ര നല്ലതായിരുന്നു. ഇസാക്ക് ബെഞ്ചിൽ വന്നിട്ട് കുറച്ച് ടച്ചസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് പെട്ടെന്ന് തന്നെ ജെല്ലാവണം. ആ ലെഫ്റ്റിൽ നിന്നുള്ള ആ ഒരു വിഡ്ത്ത് പോയി, ലൂയിസ് ഡിയാസിൻ്റെ ആ ഒരു വിഡ്ത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ബാലൻസ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സലയ്ക്ക് എന്തായാലും കുറച്ച് റെസ്റ്റ് കൊടുക്കാൻ സാധിച്ചു. ചെൽസിക്കെതിരെ സല ഫ്രഷ് ആയിട്ടുണ്ടാവും. ആലിസൺ ഇഞ്ചുറി പറ്റി. ആ കൊനാറ്റയുടെ ബാക്ക് പാസിൽ നിന്നാണ് ആ ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. വിക്ടർ ഒസിമൻ ഗോളാക്കാൻ സാധിച്ചില്ല, ആലിസൺ സേവ് ചെയ്തു. പക്ഷേ ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഓസിമൻ അത് സ്കോർ ചെയ്യേണ്ട ഒരു സംഭവമാണ്. പക്ഷേ ആലിസന് അതോടുകൂടി ഇഞ്ചുറി പറ്റി. അതേപോലെ തന്നെ എക്കിത്തേക്കും ചെറിയ നോക്കുണ്ട്. അപ്പോൾ ഈ എക്കിത്തേക്കും ആലിസണൊക്കെ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് Liverpool സംബന്ധിച്ചോളം ഇടങ്ങറ് പിടിച്ച സംഭവങ്ങളാണ്. അതേപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ മിഡ്ഫീൽഡിൽ കൺട്രോൾ ഇല്ലാത്തൊരു പരിപാടി നടക്കില്ല എന്നുള്ളതാണ്. പ്രസ്സിങ് സ്ട്രക്ചറിൽ പ്രശ്നമുണ്ട്. അവർ കഴിഞ്ഞ സീസണിൽ ഒരു ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ടീമായിട്ട് പ്രവർത്തിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നില്ല. അത് ഈ പറഞ്ഞ പോലെ ഈ പുതിയ പ്ലേയേഴ്സ് വന്നിട്ട് എന്താണ് അങ്ങോട്ട് എല്ലാവരും അങ്ങോട്ട് ജെല്ലായില്ല എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചോളം ആർനെ സ്ലോട്ട് സൊല്യൂഷൻ കണ്ടെത്തും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല എന്നതാണ്. കുറച്ചും കൂടെ സമയം എടുക്കുമായിരിക്കും. ഇപ്പോൾ ഫ്ലോറിയൻ വേർഡ്സിനൊക്കെ പുതിയ ലീഗിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയം കൊടുക്കണം. അതിപ്പോൾ ഞാൻ എല്ലാ പ്ലേയേഴ്സിൻ്റെയും കാര്യം പറയുന്നതാണ്. ഇസാക്കിനെ സംബന്ധിച്ചോളം ഒരുപാട് സമയം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ ചെങ്ങായി പ്രീമിയർ ലീഗിൽ തന്നെ കളിച്ച് അവിടെ ഫ്ലറിഷ് ചെയ്തുള്ള ചെങ്ങായാണ്. അപ്പോൾ ആൾക്കാർ മാച്ച് ഫിറ്റ്നസിൻ്റെ പ്രശ്നമാണുള്ളത്. കാരണം അങ്ങനെയായിരുന്നല്ലോ ആളുടെ ഒരു സമ്മർ ട്രാൻസ്ഫറിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കി തുടങ്ങണം. ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. കാരണം എബിലിറ്റിയുള്ള ചെങ്ങായിമാരാണ് ഇവരൊക്കെ. എന്തായാലും ബാക്ക് ടു ബാക്ക് ഡിഫീറ്റ്സ്. അപ്പോൾ അതിൽ പ്രഷർ ചെറുതായിട്ട് അങ്ങോട്ട് മൗണ്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ആ പ്രഷറൊക്കെ തല്ലിക്കെടുത്താനുള്ള സുവർണാവസരമാണ് ചെൽസിക്കെതിരെയുള്ള സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ മത്സരം. അത് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്. കാരണം 3 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചിട്ടില്ല പ്രീമിയർ ലീഗിൽ. അപ്പോൾ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള ഒരു സുവർണാവസരമാണ് ലിവർപൂളിനെതിരെ. അതൊരു ഇൻട്രിഗിങ് മത്സരമാണ്, ഒരു ഇൻട്രസ്റ്റിംഗ് മത്സരമായിരിക്കും. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ കൺട്രോൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് Liverpool. ഒപ്പം അവരുടെ ആ ഒരു എനർജി ലെവൽ കഴിഞ്ഞ സീസണിലുള്ള അത്ര നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആ പ്രസ്സിങ്ങിന്റെയൊക്കെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആകണം. അതേപോലെ തന്നെ ഡിഫൻസിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കൊനാട്ടിയുടെയൊക്കെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് ഭയങ്കര പ്രശ്നമാണ്. ഒപ്പം അവരുടെ ട്രാൻസിഷനിലെ defending, off the ball structure, ഇതൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ സംസാരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ സെയിം കാര്യങ്ങളെ പറയാനുള്ളൂ. പിന്നെ ഗലറ്റാസറെ ഹോമിൽ ഇടങ്ങറ് പിടിച്ചൊരു സൈഡാണ്. കാരണം ആ അറ്റ്മോസ്ഫിയർ ഇത്തിരി പ്രശ്നമാണ്. പക്ഷേ നമ്മൾ സംസാരിക്കുന്ന ലിവർപൂളിനെ കുറിച്ചിട്ടല്ലേ, അവരുടെ അംബീഷൻ എന്താണ്, ബിഗ് ബിഗ് ടൈറ്റിൽ അടിക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ ആർണിസ്ലോട്ട് സൊല്യൂഷൻ കണ്ടെത്തുന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് നമുക്ക് അദ്ദേഹത്തിന് കൊടുക്കാം. കാരണം വന്ന ആദ്യത്തെ സീസണിൽ തന്നെ ചങ്ങായി പ്രീമിയർ ലീഗ് അടിച്ചിട്ട് ആ രീതിയിൽ പരിപാടി ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. പിന്നെ സ്പേഴ്സിന് മത്സരം ബോഡോ ഗ്ലിംറ്റിനെതിരെ നോർവേയിലേക്ക് സ്പേഴ്സ് പോയിട്ട് 2-2 എന്നുള്ള സമയത്തിലാണ് ആ മത്സരം അവസാനിച്ചത്. മത്സരത്തിന്റെ അവസാന സാഹചര്യങ്ങളാണ് ബ്രണ്ണൻ ജോൺസൺ ആ ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്റർ മിലാൻ ജയിക്കുന്നു അവരുടെ മത്സരം. ക്ലബ് ബ്രൂഗിനെതിരെ അറ്റ്ലാന്റയുടെ കംബാക്ക് വെച്ച് നമുക്ക് കാണാൻ സാധിച്ചു. ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ്. ഇനി ഇന്ന് രാത്രി ബാഴ്സലോണ വേഴ്സസ് PSG, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമുക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, മറ്റേ അദ്ദേഹത്തെ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു റൗണ്ട് അപ്പ് സാധനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. Good bye.